ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് ഒരു ഫ്രൂട്ടാണ്. ഇതാണ് cantaloup melon എന്ന് പറഞ്ഞത്. നമ്മുടെ നാട്ടിലത്തെ ഷമാമിന്റെ ഒക്കെ ഒരു ലുക്കായിരുന്നു. പക്ഷേ ഷമാമിന് ഈ ഇടയ്ക്ക് കൂടെ ഈ ഗ്രീൻ ലൈൻ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഒരു ഫ്രൂട്ട് ആവാനായിരിക്കും ചാൻസ്. എന്തായാലും ഇത് മുറിച്ച് നോക്കിയാലേ നമുക്ക് അറിയുള്ളൂ. പിന്നെ ഈ ഷമാം എന്ന് പറയുന്നത് കുറച്ചും കൂടി വലുതാണ്, ഇത് ഭയങ്കര ചെറുതായിരുന്നു കേട്ടോ. ഞാനിത് മുറിച്ചപ്പോൾ എനിക്ക് ശരിക്കൊരു മത്തങ്ങേന്റെ ഒരു ലുക്കാണ് ട്ടോ എനിക്ക് തോന്നിയത്. കണ്ടില്ലേ, കുരുവും അതിന്റെ ആ കാര്യങ്ങളൊക്കെ ചെറിയതായിട്ട് സ്മെല്ലും എനിക്ക് മത്തങ്ങേന്റെയും ഒരു മെലന്റെയും ഒരു കൂടിയൊരു മണം വന്നത്. ഇത് കഴിച്ചു നോക്കിയപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ഷമാമിന്റെ ആ ടേസ്റ്റാണ്. പക്ഷെ ഒന്നും കൂടി ഷമാമിന് കുറച്ചും കൂടി മധുരവും കുറച്ചും കൂടി വാട്ടറിയാന്ന് തോന്നി. പക്ഷേ ഇത് അത്രയല്ല, മധുരം കുറച്ച് കുറവായിരുന്നു. പിന്നെ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയാൻ വേണ്ടി മത്തങ്ങേന്റെയും ഒരു നമ്മുടെ പപ്പായേന്റെയും കൂടി ഒരു മിക്സ്ഡ് ഫ്ലേവറാണ് കേട്ടോ ഇതിന് വന്നത്. ഒരു കുഴപ്പമില്ല. എനിക്ക് ഇതിലൊന്നും കൂടി ഇഷ്ടപ്പെട്ടത് ഷമാം തന്നെയാണ്. ടേസ്റ്റ് കുറവായിരുന്നു ഇതിന്.